Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ലേവ്യ പുസ്തകം ഇരുപത്തി ആറാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, ഞാൻ എൻ്റെ ഉള്ളം ഞാൻ എൻ്റെ നിവാസം നിങ്ങളുടെ ഇടയിലാക്കും, എൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കുകയില്ല. ഞാൻ എൻ്റെ നിവാസം നിങ്ങളുടെ ഇടയിലാക്കും, എൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കുകയില്ല. Leviticus chapter twenty six verse eleven. എൻ്റെ നിവാസം നിങ്ങളുടെ ഇടയിലാക്കും, ഞാൻ നിങ്ങളെ വെറുക്കുകയില്ല. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനം. ഇന്ന് പ്രഭാത ധ്യാനത്തിൽ എന്നെ ബലപ്പെടുത്തുന്ന ഒരു വചനം കൂടിയാണ്. പ്രിയരെ, നമ്മെ ദൈവം മറക്കുമോ, തള്ളിക്കളയുമോ, അല്ലെങ്കിൽ എന്നെ കർത്താവ് എന്താണ് കർത്താവിനെ വെറുത്തോ എന്നൊക്കെ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ നമ്മിലും ചിലപ്പോൾ ഉയരാറുണ്ട്. ഈ വചനം വായിച്ചപ്പോൾ എൻ്റെ അകത്ത് അങ്ങനെ ചോദിക്കുന്നവർക്കായിട്ട് ഇന്നത്തെ ഈ സന്ദേശം ഞാൻ കൈമാറുകയാണ്. വായിക്കുന്നു, ഞാൻ എൻ്റെ നിവാസം നിങ്ങളുടെ ഇടയിലാക്കും. നിവാസം എന്ന് പറഞ്ഞാൽ എൻ്റെ വാസം, എൻ്റെ ഇരിപ്പിടം നിങ്ങളുടെ ഇടയിലാക്കും. അപ്പോൾ ദൈവസാന്നിധ്യം നമ്മുടെ ഇടയിലാക്കും. നമ്മളായിരിക്കുന്ന സ്ഥലത്ത്, നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ കൂട്ടായ്മയ്ക്കകത്ത് ദൈവത്തിൻ്റെ നിവാസമാക്കും. കർത്താവ് എന്നെ മറന്നു. ഒരുപക്ഷെ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ മറുപടി താമസിക്കുന്നത് കൊണ്ടാവാം, ചിലപ്പോൾ ചില കാര്യങ്ങളിൽ വേദനപ്പെടുന്നത് കൊണ്ടാകാം, ചിലപ്പോൾ ചില സാഹചര്യങ്ങളൊക്കെ നമുക്ക് പ്രയാസവും പ്രതികൂലവും ഒക്കെ ആയിട്ട് നിൽക്കുന്നത് കൊണ്ടാകാം. ഇന്നങ്ങനെ ഓർത്ത് അധൈര്യപ്പെട്ടു പോകരുത്. ദൈവവചനം പറയുന്നു, കർത്താവിൻ്റെ നിവാസം നമ്മുടെ ഇടയിലാക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീടിനകത്ത് ദൈവത്തിൻ്റെ നിവാസം, ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ വീടിനകത്തിരിക്കും. അങ്ങനെ വേണമെന്നുള്ളവരൊന്ന് സ്തോത്രം ചെയ്തേ. ദൈവത്തിൻ്റെ നിവാസം എൻ്റെ വീടിൻ്റെ ഉള്ളിൽ ഇരിക്കും. അടുത്ത വാക്ക് പറയുന്നു, ഞാൻ എൻ്റെ നിവാസം നിങ്ങളുടെ ഇടയിലാക്കും, എൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കുകയില്ല. അനേക പ്രിയപ്പെട്ടവർ, അനേക ഉള്ളങ്ങൾ നിങ്ങളെ വെറുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും ഇപ്പോൾ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, രക്തബന്ധങ്ങൾ, നിങ്ങളുടെ സ്നേഹിതർ ഒക്കെ നിങ്ങളെ വെറുത്തുകൊണ്ടിരിക്കുകയായിരിക്കാം. എന്നാൽ കർത്താവിൻ്റെ വചനം പറയുന്നു, എൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കുകയില്ല. കർത്താവ് നിങ്ങളെ വെറുക്കുകയില്ല. കർത്താവ് എന്നെ മറന്നോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആരോ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നുണ്ട്. അവരുടെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ പറയട്ടെ, കർത്താവിൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കുകയില്ല. ചേർത്ത് പിടിച്ച് അതേ എന്താണ് ആ നമ്മെ അനുഗ്രഹിക്കുന്നൊരു കർത്താവാണ്. കർത്താവിനെ ഒന്ന് വിളിച്ചാട്ടെ, യേശുവേ എന്നൊന്ന് വിളിച്ചാട്ടെ, കർത്താവിൻ്റെ ആ ഇമ്പമേറിയ ശബ്ദമൊന്ന് കേട്ടാട്ടെ, എൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കുകയില്ല. ആരൊക്കെയോ തള്ളിക്കളഞ്ഞ വേദനയുമായിട്ട് ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുക. കുഞ്ഞെ, കർത്താവ് നിന്നെ വെറുക്കുകയില്ല. കർത്താവിൻ്റെ സാന്നിധ്യം നിന്റെ കൂടാരത്തിനകത്ത് ഇറങ്ങി വന്നിരിക്കും. ആരും വന്നില്ലെങ്കിലും കർത്താവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടാരത്തിൽ വരും. പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിച്ച് ശക്തീകരിക്കണം. പ്രാർത്ഥനകളോട് സ്തോത്രം. നന്ദി പറയുന്നു. എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless.